നമസ്കാരം, കെ വി സി ന്യൂസിലേക്ക് സ്വാഗതം. ഡോക്ടർ മുരളീധരന് അവാർഡും ഡോക്ടറേറ്റും വാർത്താ സമ്മേളനത്തിൽ നിന്ന്. വാർത്ത വായിക്കുന്നത് ആശാ പ്രകാശ്. മണലൂർ ഗ്രാമപഞ്ചായത്തിലെ കാഞ്ഞാണി സ്വദേശിയും സീനിയർ യോഗ ഇൻസ്ട്രക്ടറുമായ ഡോക്ടർ മുരളീധരന് ബ്രാംപ്ടൺ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി കാനഡയുടെയും റോയൽ അക്കാദമി ഓഫ് ഗ്ലോബൽ പീസും ഏർപ്പെടുത്തിയ Doctor A P J Abdul Kalam Presidential Award കരസ്ഥമാക്കിയതായി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. യോഗ ശാസ്ത്രരംഗത്ത് സ്വദേശത്തും വിദേശത്തും നൽകിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങളെ അടിസ്ഥാനമാക്കി യോഗ സയൻസിൽ ഡോക്ടറേറ്റും ലഭിച്ചു. സൗദി അറേബ്യയിലെ King Abdullah University of Science and ടെക്നോളജിയിലെ യോഗ അധ്യാപകനാണ്. ഭാര്യ ബേബി ടീച്ചറും മകൾ വിഷ്ണുപ്രിയ എം എസ് സി യോഗ തെറാപ്പിയും മകൻ ബ്രഹ്മദത്തൻ കോളേജ് വിദ്യാർത്ഥിയുമാണ്. വാർത്താ സമ്മേളനത്തിൽ രാഷ്ട്രീയ നേതാക്കളായ M V Arun, K V Davis, V G Radhakrishnan, Girish Chirayath, doctor Muraleedharan, Sankaran, Devaki എന്നിവർ പങ്കെടുത്തു. K V C news.
പറഞ്ഞ ആ സബ്ജക്റ്റിൻ്റെ എന്നെ സംബന്ധിച്ചുള്ള പ്രതികരണങ്ങൾ നമ്മുടെ ഒപ്പമിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളും വൺ ബൈ വൺ ആയിട്ട് പറയും. അതിനുശേഷം ഞാൻ ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാം. ആദ്യമായിട്ട് രാധേട്ടനെ ക്ഷണിക്കുകയാണ്. C P I L C സെക്രട്ടറിയാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇപ്പോൾ മുരളി മാഷ ഒരുപാട് കാലങ്ങളായിട്ട് മുരളി മാഷ ഒരുപാട് കാലങ്ങളായിട്ട് അടുത്തറിയാവുന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് ലോകത്ത് വളരെ അധികം ശക്തി ആർജിച്ചു വരുന്ന ഒന്നാണ് യോഗ എന്ന് പറയുന്നത്. ഈ യോഗ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കുന്നത്, ആരോഗ്യത്തെ മനുഷ്യ ഒരു മനുഷ്യൻ്റെ ശരീരത്തിന് വേണ്ട ആരോഗ്യത്തെ നിലനിർത്തുന്നതിനും അതുപോലെ തന്നെ നമ്മളുടെ ബോധ മനസ്സ്, അതായത് മനസ്സിനെ പാകപ്പെടുത്തി നല്ല ഒരു മനുഷ്യനായി ഏഹ് ജീവിക്കാൻ ഉള്ളൊരു കഴിവും യോഗയിൽ കൂടി നൽകുന്നുണ്ട്. ഈ യോഗയിൽ കൂടി ശരീരത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തു മെച്ചപ്പെടുത്തുന്നത് മാത്രമല്ല, ഈ ഇതിൽ കൂടെ ലോകത്തിന് സമ്മാനിക്കുന്നത് എല്ലാവരും യോഗ യോഗയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏഹ് പ്രവർത്തനങ്ങളിൽ എല്ലാവരും സ- എല്ലാവരും ഉണ്ടാവണം. കാരണം അത് ഇന്നത്തെ നാടിൻ്റെ ഒരു ആവശ്യകതയും കൂടിയാണ്. ഇദ്ദേഹത്തിന് ഇപ്പോൾ.
ഇദ്ദേഹം കാഞ്ഞാണി, മണലൂർ പഞ്ചായത്തിലെ കാഞ്ഞാണി കാഞ്ഞാണി അമ്പലക്കാട് എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. മണലൂർ പഞ്ചായത്തിൽ തന്നെ ഇദ്ദേഹത്തിന് ഇങ്ങനെ സൗദി അറേബ്യയിലെ King Abdullah University of Science and Techno ടെക്നോളജിയിലെ യോഗ അധ്യാപകനായിട്ട് നിയമിതനായി. അദ്ദേഹം പല രാജ്യങ്ങളിലും സഞ്ചരിച്ചുകൊണ്ട് ഈ യോഗയെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും അതിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ച് ഉപദേശിക്കുകയും നല്ലൊരു അധ്യാപകനായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഈ മുരളി മാഷക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
അടുത്തത് സഖാവ് Davis, C P I M L C secretary, Manalur.
സുഹൃത്തുക്കളെ, മുരളി മാഷ്ട ഈ ഒരു ഫംഗ്ഷനിൽ പങ്കെടുക്കുന്നതിൻ്റെ പ്രധാന കാരണം യോഗ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ എനിക്കും നിങ്ങൾക്കും സവിസ്തരം അറിയാം. മറ്റു കാര്യങ്ങൾ മാഷ് സംസാരിക്കും. ഒരേ കാലഘട്ടത്തിൽ ഞങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ഒക്കെ ചെയ്ത് ഈ മണലൂരിൻ്റെ മണ്ണിൽ ഇഴുകിച്ചേർന്ന് നടന്ന ആളുകളാണ് മുരളി മാഷും ഞാനും. മാഷിങ്ങനെ ഒരു ജീവിത സാഹചര്യങ്ങളാൽ നമ്മുടെ നാട്ടിൽ നിന്ന് പോവുകയും ഈ യോഗയിൽ കൂടുതൽ ആഴ്ന്ന് പഠിക്കാനും പഠിപ്പിക്കാനും ശ്രമിക്കുകയും ചെയ്തതിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഒരു ഇതിലത്തെ ഏറ്റവും ഉന്നത പദവിയിൽ എത്തിയിരിക്കുന്നത്. അത് നമ്മുടെ നാട്ടുകാർ അറിയണം. ആ രീതിയിലുള്ള അംഗീകാരം മാഷ് അർഹിക്കപ്പെടുന്നതാണ്. അതിന് എൻ്റെ എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിക്കുന്നു.
Thank you Davis. അടുത്തത് കോൺഗ്രസ് പ്രതിനിധി ശ്രീ അരുൺ.
എഴുപത് ദിവസത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണം കഴിഞ്ഞ് റിസൾട്ട് വരുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു വേദിയിൽ എല്ലാവരും കൂടി ഒരുമിച്ചിരിക്കാൻ പറ്റിയത് തന്നെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. തെരഞ്ഞെടുപ്പിന്റെ പ്രചരണമൊക്കെ കഴിഞ്ഞ് മുരളി മാഷ കുടുംബപരമായിട്ട് അറിയണത് അച്ഛനും അമ്മയും ഒക്കെ ആയിട്ട് ചെറുപ്പത്തിൽ അടുപ്പുള്ള ട്യൂഷൻ സെന്റർ നടത്തുമ്പോ തൊട്ടുള്ള ഞാൻ പള്ളി ഹൗസിലിട്ട കാലം തൊട്ട് മാഷ അറിയണതിന്. പിന്നെ ഇതില് ഇത്തരത്തിലുള്ളൊരു അവാർഡും മറ്റു ഡോക്ടറേറ്റും ഒക്കെ കിട്ടിയതിൽ നമ്മുടെ പഞ്ചായത്തിലുള്ള ഒരാൾക്ക് കിട്ടിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പൊ മാഷ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും പാർട്ടിയുടെ പേരിലും വ്യക്തിപരമായിട്ടും നേരുന്നു.
ബി ജെ പി പ്രതിനിധി ശ്രീ ഗിരീഷ് സംസാരിക്കും. Thank you Arun.
യോഗ എന്ന ഈ സംഭവവികാസം ലോകത്തിലെ പ്രചുര പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് നമ്മളെല്ലാവരും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ആരോഗ്യരംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള,
പുതിയത് വന്നിട്ടുണ്ട് അത് കൊടുത്തു.
ഉണ്ട്.
അല്ലെ ചികിത്സാ രംഗത്ത് പോലും അഭൂതപൂർവമായ വളർച്ചയ്ക്ക് കാരണമാകാൻ പ്രാപ്തമായ രീതിയിൽ യോഗയെ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള ഒരുപാട് ആളുകൾ ഇന്ന് നമ്മുടെ ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ സജീവമായിട്ട് നിലനിൽക്കുകയാണ്. പലർക്കും ഒരു വലിയ അറിവൊന്നും ഈ യോഗ എന്ന കാര്യത്തിനെ കുറിച്ചിട്ട് ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. കാരണം മുരളി മാഷക്ക് ഒരു ഡോക്ടറേറ്റ് ലഭിച്ചു, അത് പി എച്ച് ഡി ആയിട്ട് തന്നെ കണക്കാക്കാൻ കഴിയുമെന്നിപ്പോൾ നമ്മുടെ വളരെ പ്രമുഖനായ ഒരു സുഹൃത്ത് നമ്മളോട് പറയുകയുണ്ടായി. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ യോഗ, ജപം, ധ്യാനം അങ്ങനെ മൂന്ന് വേർഷനായിട്ടാണ് ഇന്ത്യയിൽ ഈ യോഗേനെ തന്നെ നമ്മൾ ഡെഫിനിഷൻ ചെയ്തിട്ടുള്ളത്. ഇതിൽ ജപം, ധ്യാനം എന്ന് പറയുന്ന വേർഷൻ വേറെയാണ്. അതിന് കൃത്യമായ ചില ഫലസിദ്ധികളും അതിനു വേണ്ട ചിട്ടവട്ടങ്ങളൊക്കെ ഉണ്ട്. യോഗ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹെൽത്ത് is wealthy എന്ന് പറഞ്ഞതിൻ്റെ ആ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് മാത്രമേ യോഗയെ നമുക്ക് കാണാൻ കഴിയൂ. മറ്റുള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സമഗ്രമായൊരു വളർച്ചയെ സാധൂകരിക്കുന്ന വിധത്തിൽ ശക്തമായ ഒരു ചാലകശക്തിയായിട്ട് മനുഷ്യൻ്റെ വാക്കിനെയും ചലനങ്ങളെയും ശ്വാസഗതിയെ പോലും നിയന്ത്രിക്കാൻ പറ്റാവുന്ന വിധത്തിൽ അതിനെ മാറ്റിയെടുക്കുക എന്ന രീതിയാണ്. എന്ത് തന്നെയായാലും നമ്മളുടെ പ്രിയങ്കരനായ ഡോക്ടർ മുരളീധരൻ അവർക്ക് ഈ അവാർഡ് ലഭിച്ചതിൽ, അബ്ദുൽ കലാമിൻ്റെ പേരിലുള്ള അവാർഡ് ലഭിച്ചതിൽ ഒരു മണലൂർ നിവാസി എന്ന പേരിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അദ്ദേഹത്തിന് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ വേണ്ട എല്ലാവിധ ഭാവുകങ്ങളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Shri Girish. ഇതിനെ സംബന്ധിച്ച് ഞാൻ പറയണോ പ്ലീസ്? അതായത് ഈ ഫംഗ്ഷൻ ഇപ്പോൾ ഇവിടെ നടക്കുന്നത് Brampton International University Academy of Global Peace എന്ന് പറയുന്ന രണ്ട് ഓർഗനൈസേഷൻ, ഒന്നൊരു യൂണിവേഴ്സിറ്റിയാണ്, ഫോറിൻ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റിയാണ്, രണ്ട് യുണൈറ്റഡ് നേഷൻസ് ഓർഗനൈസേഷൻസ് അഥവാ ഐക്യരാഷ്ട്ര സംഘടനയുടെ ചേർന്ന് നിൽക്കുന്ന ഒരു സംഘടനയാണ് Royal Academy of Global Peace. ഈ സംഘടനയും ഈ യൂണിവേഴ്സിറ്റിയും ക്ലബ് ചെയ്തുകൊണ്ട് ഒരു അംഗീകാരം തന്നിരിക്കുകയാണ്. ഒരു അവാർഡ്, ഇന്റർനാഷണൽ അവാർഡാണത്. Doctor A P J Abdul Kalam, നമ്മുടെ മുൻ പ്രസിഡന്റിന്റെ പേരിലുള്ള ഒരു ഇന്റർനാഷണൽ അവാർഡാണ്. അതിനോടൊപ്പം തന്നെ യൂണിവേഴ്സിറ്റി, നേരത്തെ പറഞ്ഞ ബ്രാംപ്ടൺ ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റി ഒരു ഓണററി ഡോക്ടറേറ്റ്. ഞാൻ യോഗശാസ്ത്രവുമായി ബന്ധപ്പെട്ട് ലോക സമൂഹത്തിന് വേണ്ടി സ്വദേശത്തും വിദേശത്തും ചെയ്തുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ പ്രചരണത്തിൻ്റെ ഭാഗമായിട്ടും ഇതിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടും അത് അംഗീകരിച്ചുകൊണ്ട് നൽകിയിട്ടുള്ള ഒരു ഓണററി ഡോക്ടറേറ്റ് കൂടിയാണ് തന്നിട്ടുള്ളത്. ഇത് വിദേശ രാജ്യങ്ങളിൽ വളരെ കാര്യമാത്ര പ്രസക്തമായ രീതിയിൽ ഉൾക്കൊള്ളുകയും ചെയ്യുകയും അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഞാൻ ജോലി ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി നൂറ്റി മുപ്പത്തെട്ട് നാഷണാലിറ്റീസ് ഉള്ള ഒരു യൂണിവേഴ്സിറ്റിയാണ്. ഇവിടെയൊക്കെ തന്നെ പല ബ്രാഞ്ചസും ഉണ്ട്. യോഗ ഫോർ ഗുഡ് ലൈഫ് എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ്റെ നേതൃത്വത്തിൽ ഞാൻ അതിൻ്റെ ഭാരവാഹിയാണ്. അവർക്ക് ട്രെയിനേഴ്സ് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രസ് കോൺഫറൻസ് വിളിക്കുന്നതിൻ്റെ മുഖ്യമായ കാരണം എനിക്ക് അംഗീകാരം കിട്ടുക അല്ലെങ്കിൽ കിട്ടി എന്നതുകൊണ്ട് മാത്രമല്ല, ഈ പ്രസ്ഥാനത്തെ, യോഗശാസ്ത്രം എന്ന് പറയുന്ന ആ പ്രധാനപ്പെട്ട ഒരു health manage body mind health management നമ്മുടെ നാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്കും അറിയാൻ കഴിയണം. എങ്ങനെ വിദേശത്തുള്ള രാജ്യങ്ങൾ പോലും ഇതിനെ കൃത്യമായി സ്വീകരിക്കുകയും അത് ചെയ്യുകയും അത് മുന്നോട്ട് കൊണ്ടുപോവുകയും അതിൻ്റെ ഗുണഫലങ്ങൾ അനുഭവിക്കുകയും ചെയ്യുമ്പോൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത് വളരെ ഗൗരവമായ രീതിയിൽ പരക്കുന്നില്ല അല്ലെങ്കിൽ സ്വാംശീകരിക്കുന്നില്ല? അത് നമ്മുടെ നാട്ടിൽ അറിയിക്കുക എന്നുള്ളത് കൂടി ഞങ്ങളൊക്കെ ഇവിടെ ഒത്തുകൂടിയതിൻ്റെ ഒരു ലക്ഷ്യം ആണ്. ഒപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ഇതൊരു ആരോഗ്യ സമ്പാദന വസ്തുതയാണ്. മറ്റ് ശാസ്ത്രശാഖകളെ പോലെ തന്നെ ശരീരത്തിൻ്റെ, മനുഷ്യ ശരീരത്തിൻ്റെ മനസ്സിനെയും ശരീരത്തെയും സുഖകരമായി നിലനിർത്തുന്നതിനാവശ്യമായ, ഒന്നും കൂടി കൃത്യമായിട്ട് പറഞ്ഞാൽ ഹ്യൂമൻ ബോഡി ഒരു ബാലൻസിലൂടെയാണ് നിലനിൽക്കുന്നത്. നമുക്കറിയാം, ട്വൻറ്റി പെർസെൻറ്റേജ് ആൽക്കലൈനും എയ്റ്റി പെർസെൻറ്റേജ് ആസിഡും എയ്റ്റി പെർസെൻറ്റേജ് ആൽക്കലൈനും ട്വൻറ്റി പെർസെൻറ്റേജ് ആസിഡുമാണ് ആ കോമ്പിനേഷൻ. ഇതുപോലെ തന്നെ ഒരു ബാലൻസ് നമ്മുടെ ശരീരത്തിലുണ്ട്. ശരീരത്തിലുള്ള approximate five litres of blood കൃത്യമായ രീതിയിൽ പ്രവഹിക്കുകയും ശരീരത്തിൻ്റെ ഇന്റേണൽ എക്സ്റ്റേണൽ ഓർഗൻസിനെ അത് അറിയിക്കുന്ന രീതിയിൽ പ്രവർത്തിക്കാൻ സഹായിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് യോഗശാസ്ത്രം. ഇന്ന് പരക്കെ എല്ലാ മേഖലകളിലും, I mean എല്ലാ ആരോഗ്യശാസ്ത്രങ്ങളിലും ഇത് സ്വീകരിക്കുന്നുണ്ട്. ഇതുവഴി സുഖകരമാക്കാൻ, ഇത് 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 പ്രവർത്തിക്കുന്നത് കൂടി മറ്റുള്ളവരോടൊപ്പം തന്നെ സുഖകരമാക്കാൻ കഴിയുന്നുണ്ടെന്നുള്ളൊരു സത്യമുണ്ട്. അപ്പോ ഇതൊരു തെറാപ്യൂട്ടിക്, ട്രഡീഷണൽ, അക്കാഡമിക് ഈ മൂന്ന് ശാഖകളിലൂടെയാണ് യോഗശാസ്ത്രം എന്ന് പറയുന്ന മഹാസൗധം ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഉള്ള നിലനിൽക്കുന്നത്. ഇതിനെ നമുക്ക് തെറാപ്യൂട്ടിക് കൺസെപ്റ്റിലൂടെ മുന്നോട്ട് പോകുകയാണെങ്കിൽ ഒരു രോഗത്തെ, ആ രോഗത്തെ സമീപിക്കുന്ന രീതി, ചികിത്സിക്കുന്ന രീതി, അതിനെയാണ് നമ്മൾ തെറാപ്യൂട്ടിക് എന്ന് പറയുന്നത്. ട്രഡീഷണൽ എന്ന് പറഞ്ഞാൽ പരമ്പരാഗതമായി നിലനിന്ന് പോരുന്ന ഓവറോൾ ഹെൽത്ത് മാനേജ്മെന്റ്. അക്കാഡമിക് എന്ന് പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് അറിഞ്ഞ് അറിഞ്ഞിരിക്കുക, അതിനെക്കുറിച്ചൊരു ജ്ഞാനം ഉണ്ടാക്കിയിരിക്കുക. ഇപ്പൊ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിലും ഏതൊക്കെയോ പോക്കറ്റുകളിൽ ചില കാര്യങ്ങൾ അറിയാതെ പോവുകയോ അഥവാ അറിഞ്ഞിട്ട് അതിന് മുന്നോട്ട് വരികയോ ചെയ്യാത്ത ഒരവസ്ഥയുണ്ട്. ഈ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു അവബോധം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഫൈനൽ എയിം, ആത്യന്തികമായ ലക്ഷ്യം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ള മുഴുവൻ എൻ്റെ സുഹൃത്തുക്കളാണ്, ഒപ്പം തന്നെ ഓരോ സംഘടനയുടെ പ്രതിനിധികളായിട്ടുള്ള അഞ്ച് പേർ, നാല് പേര്, ഇവിടെ നേരത്തെ ഞാൻ സ്വാഗതം ചെയ്തിട്ടുള്ള മുഴുവൻ മീഡിയ സഹോദരങ്ങളെയും ഈ വിവരം എത്തിക്കാനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തുണ്ടാകുമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കോടൊപ്പം തന്നെ ഇതിൽ പങ്കെടുത്ത മുഴുവൻ കൂട്ടുകാർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.